സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ എ ഐ ടി യു C Kasaragod ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് എം എൻ സ്മാരക ഹാളിൽ വെച്ച് നടന്നു. പാചക തൊഴിലാളികളെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗമായി അംഗീകരിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
School പാചക തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിച്ച സംസ്ഥാന സർക്കാർ ചർച്ചയിലെ തീരുമാനങ്ങൾ ത്വരിതപ്പെടുത്താൻ നടപടി സ്വീകരിക്കണമെന്ന് എ ഐ ടി യു സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണൻ ആവശ്യപ്പെട്ടു. സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ എ ഐ ടി യു C Kasaragod ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട് എം എൻ സ്മാരക ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ ചർച്ച ചെയ്തെടുത്ത തീരുമാനങ്ങൾ തൊഴിലാളികളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ യോഗം വിളിച്ചത്. ചർച്ച ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ വെച്ച ഒരു മുദ്രാവാക്യം, ഒരു മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം, നമ്മുടെ യൂണിയൻ വെച്ച നിർദ്ദേശം, ഇത് എ ഐ ടി യു സിക്കാരാണ് ഈ സമരം നടത്തുന്നത്. A I T U C യൂണിയനിൽ അഫിലി A I T U C affiliate ചെയ്തിട്ടുള്ള യൂണിയനാണ് നിരന്തരമായി ഈ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള സമരരംഗത്തുള്ളത്. വളരെ സങ്കുചിതമായി ചിന്തിക്കാതെ നമ്മൾ വെച്ച മുന്നോട്ട് വെച്ച നിർദ്ദേശം ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ യൂണിയൻ പ്രതിനിധികളെയും വിളിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു ചർച്ച നടത്തണം എന്ന നിർദ്ദേശമാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്.
കാലാവധി കഴിഞ്ഞ മിനിമം വേതന ഉപദേശക സമിതി പുനഃസംഘടിപ്പിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ജി മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. എ ഐ ടി യു സി ജില്ലാ secretary T Krishnan, K T Kishore, Durgeshwari, Sushma Suresh, C Reena, A V Yagi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.